കടബാധയിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനുതകുന്ന ലളിതമായ ഒരു കർമ്മ പദ്ധതിയെക്കുറിച്ചും ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒരു മൺപാത്രം നമുക്ക് ആവശ്യമാണ്, കുറച്ച് കല്ലുപ്പ് ആവശ്യമാണ്, അതിനോടൊപ്പം തന്നെ പച്ചക്കർപ്പൂരം, പിന്നെ കുറച്ച് കുരുമുളക്, അത് ഇരുപത്തിയൊന്ന് കുരുമുളക് നമുക്ക് ഈ ഒരു കർമ്മത്തിന് ആവശ്യമാണ്. ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾക്കൊക്കെ തന്നെ നെഗറ്റിവിറ്റിയോട് പോരാടുവാനും പോസിറ്റിവിറ്റിയെ ആകർഷിക്കുവാനുമുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ സാമ്പത്തിക ബാധ്യതകൾ വരുന്നതിന് കാരണം പണത്തെക്കുറിച്ചുള്ള ആ ഒരു നെഗറ്റീവ് ചിന്തയാണ്. അതുകൊണ്ട് ആദ്യം ഒരു ശുഭാപ്തി വിശ്വാസം നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. അതിനുശേഷം ഇത്രയും വസ്തുക്കൾ ഒപ്പിച്ച ശേഷം ഒരു ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു സമയം ഈ മൂന്ന് വസ്തുക്കൾ ഈ പാത്രത്തിൽ നിക്ഷേപിച്ച് നിങ്ങളുടെ ശിരസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹത്തിൽ ഇടം വലം പതിനൊന്ന് വട്ടം ചുറ്റുക. ശേഷം നിങ്ങളുടെ ഗൃഹത്തിന്റെ നാല് പ്രധാന മൂലകളിൽ, അത് ഗൃഹത്തിന് ഉൾവശത്ത് പതിനൊന്ന് വട്ടം ആ ഓരോ ഭാഗവും ഒഴിഞ്ഞ് ഗൃഹത്തിന്റെ തെക്ക് പടിഞ്ഞാറ് മൂല അല്ലെങ്കിൽ കന്നിമൂല വരുന്ന ഭാഗത്ത് സൂക്ഷിക്കുക. ഒരാഴ്ച ഇത് സൂക്ഷിക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഒഴികെ മറ്റൊരു ദിവസം ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരുന്ന ഈ ഒരു രഹസ്യക്കൂട്ട് ഗൃഹത്തിന് പുറത്തു കൊണ്ട് കൊട്ടുക. ഇതൊരു മൂന്നാഴ്ചയെങ്കിലും നിങ്ങൾ ചെയ്യുമെങ്കിൽ പണവരവിൽ അത്ഭുതകരമായ മാറ്റം അല്ലെങ്കിൽ കടത്തിന്മേൽ അത്ഭുതകരമായ ഒരു നിയന്ത്രണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഇതിനെക്കുറിച്ച് പൂർണ്ണമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സംശയങ്ങൾ ദൂരീകരിക്കാൻ ആ വീഡിയോ കാണുക. നന്ദി.